സമയം തെറ്റി ആഹാരം കഴിക്കുന്നത് പ്രമേഹമുള്ള ആളുകളിൽ ഷുഗർ കൂടാൻ കാരണമാകുമോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ റെഗുലറായിട്ട് സമയം തെറ്റിയാണ് ആഹാരം കഴിക്കുന്നതെങ്കിൽ പ്രമേഹ രോഗ സാധ്യത നിങ്ങൾക്കുണ്ടോ? അപ്പോൾ ഈ ആഹാര സമയവും പ്രമേഹവും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഈ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ധീരജ്. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ആഹാരം കഴിക്കുന്നതനുസരിച്ച് നമ്മുടെ രക്തത്തിലേക്ക് പാൻക്രിയാസിൽ നിന്നും ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഇൻസുലിനാണ് നമ്മുടെ ആഹാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഗ്ലൂക്കോസിനെ കോശങ്ങളുടെ ഉള്ളിലേക്ക് കടത്തിവിടാൻ സഹായിക്കുന്നത്. ഇൻസുലിൻ്റെ ഒരു ഫങ്ഷൻ അതാണ്. ആ ഇൻസുലിൻ്റെ ആ ഒരു പ്രവർത്തനക്ഷമത ഏറ്റവും നന്നായിരിക്കുക പകൽ സമയങ്ങളിലായിരിക്കും. നമ്മളിതിനെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്നാണ് പറയുന്നത്. പകൽ സമയത്ത് തന്നെ രാവിലെകളിലായിരിക്കും ഇൻസുലിൻ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഏറ്റവും നന്നായിട്ടുണ്ടാകുക. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് രാജാവിനെ പോലെ നല്ല രീതിയിൽ ഹെവി ആയിട്ട് കഴിക്കണം എന്ന് പറയുന്നത്. ഉച്ച കഴിയുന്നതോടുകൂടി ഈ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. രാത്രി ആകുന്നതോടുകൂടി ഇൻസുലിൻ ഉറക്കത്തിലേക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ വളരെ രാത്രിയായിട്ട് ഹെവി ആയിട്ട് അത്താഴം കഴിച്ചാലോ ഡിന്നർ കഴിച്ചാൽ എന്ത് പറ്റും? അതിലൂടെ കിട്ടുന്ന ഗ്ലൂക്കോസിനെ നമ്മളുടെ ശരീരത്തിലെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ ഇൻസുലിന് പറ്റില്ല കൃത്യമായിട്ട്. അപ്പൊ ഈ കൂടുതലായിട്ട് വരുന്ന ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിൽ ഉണ്ടാവും, ഷുഗർ കൂടാനായിട്ട് കാരണമാകും. അപ്പൊ ഈ ഇൻസുലിൻ്റെ ഈ ഒരു പ്രവർത്തന രീതി നമ്മളുടെ ബയോളജിക്കൽ സൈക്കിൾ അല്ലെങ്കിൽ സർക്കാഡിയൻ പ്രതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പകൽ സമയങ്ങളിലാണ് നമ്മൾ കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്, ശരീരത്തിന് ഊർജ്ജം വേണം. അതുകൊണ്ടാണ് ഇൻസുലിൻ ഏറ്റവും നന്നായിട്ട് പകൽ സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. രാത്രിയിലൊക്കെ ഹെവി ആയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി ലൈറ്റായിട്ട് ആഹാരം കഴിക്കുക. അതും കഴിവതും നേരത്തെ കഴിക്കാൻ ശ്രമിക്കുക, ഒരുപാട് രാത്രിയാവാതെ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്.